IPL 2025-ൽ ദയനീയ പ്രകടനം കാഴ്ചവെക്കുന്ന ടീമാണ് രാജസ്ഥാൻ റോയൽസ്. കഴിഞ്ഞ സീസണുകളിലെല്ലാം തന്നെ സഞ്ജുവിന്റെ പ്രകടനത്തിലും ക്യാപ്റ്റൻസിയിലും മനം നിറഞ്ഞ ആരാധകർ ഇപ്പോൾ ടീമിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ്. സൂപ്പർ ഓവറിലേക്ക് കടന്ന രാജസ്ഥാൻ റോയൽസ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരത്തിൽ സഞ്ജുവിന്റെ ടീം പരാജയപ്പെട്ടതിന്റെ പ്രധാന കാരണം തീരുമാനങ്ങൾ എടുത്തതിലെ വീഴ്ചകളാണ്. ഈ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ച് ആരാധകർ പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. സഞ്ജു അറിഞ്ഞിട്ട് തന്നെയാണോ ഈ തീരുമാനങ്ങൾ റോയൽസ് എടുത്തത് എന്ന ചോദ്യവും അന്ന് ആരാധകർ ചോദിച്ചിരുന്നു. അന്ന് സൂപ്പർ ഓവറിന് തൊട്ടു മുൻപ് റോയൽസ് നടത്തിയ നിർണായക ടീം ചർച്ചയിൽ നിന്ന് മാറി നിൽക്കുന്ന സഞ്ജുവിന്റെ വീഡിയോ ഇപ്പോൾ വൈറലാവുകയാണ്. ടീമിന്റെ പുതിയ കോച്ചായ രാഹുൽ ദ്രാവിഡിന് സഞ്ജുവിനോട് അതൃപ്തിയുണ്ടെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നിരുന്നു. അതിന് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മത്സരം ടൈ ആവുകയും ഇരു ടീമുകളും പെട്ടെന്ന് തന്നെ ഗ്രൂപ്പ് ചർച്ച ആരംഭിക്കുകയും ചെയ്ത സമയത്തെ വീഡിയോയാണിത്. രാജസ്ഥാൻ റോയൽസ് താരങ്ങൾ കോച്ചായ രാഹുൽ ദ്രാവിഡിനരികിലേക്ക് പോവുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. ക്യാപ്റ്റൻ എന്ന നിലയിൽ സഞ്ജു സാംസൺ നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ട ഗ്രൂപ്പ് ചർച്ച തന്നെയായിരുന്നു അത്. എന്നാൽ ടീമിന്റെ ചർച്ചയിൽ ഉൾപ്പെടാതെ മാറി നടക്കുന്ന സഞ്ജുവിനെയാണ് കാണാൻ സാധിച്ചത്. ടീം ചർച്ചയിലേക്ക് വരാൻ സഹതാരം കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നതും തിരിച്ച് താൻ വരുന്നില്ല എന്ന് സഞ്ജു ആംഗ്യം കാണിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. ഈ വീഡിയോയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നടന്ന മെഗാ താരലേലം നടക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പാണ് രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ ക്യാമ്പിലെത്തുന്നത്. താരങ്ങളെ റീറ്റെയിൻ ചെയ്യുന്നതിൽ പരിശീലകൻ രാഹുൽ ദ്രാവിഡിന് നിർണായക പങ്കുണ്ടായിരുന്നു. എന്നാൽ റീറ്റെയിൻ ചെയ്ത ലിസ്റ്റിൽ സഞ്ജുവിന്റെ വിശ്വാസികളില്ല എന്നത് അന്ന് തന്നെ ചർച്ചയായിരുന്നു. ജോസ് ബട്ട്ലറും ചഹലും ആർ അശ്വിനുമെല്ലാം താരലേലത്തിലൂടെ മറ്റു ടീമുകളിലേക്കെത്തി. ഇതുമായി ബന്ധപ്പെട്ട് സമീപകാലത്ത് സഞ്ജുവിന്റെ പ്രതികരണം വന്നിരുന്നു. Jos Buttler, Yuzvendra Chahal, Trent Boult എന്നിവരെയൊക്കെ കൈയൊഴിയാനുള്ള റോയൽസിന്റെ തീരുമാനത്തോട് സഞ്ജുവിന് താല്പര്യമുണ്ടായിരുന്നില്ല. ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും സംഭവിക്കാം എന്നാണ് സഞ്ജു ഇതിനോട് പ്രതികരിച്ചത്. എന്തായാലും സൂപ്പർ ഓവറിൽ രാജസ്ഥാൻ എടുത്ത തീരുമാനങ്ങൾ ആരാധകരെ ചൊടിപ്പിച്ചതിനൊപ്പം പുതിയ വീഡിയോയും ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഹെറ്റ്മെയറെ എന്തിന് സൂപ്പർ ഓവറിലും പറഞ്ഞയച്ചു, അതിനു പകരം ജയ്സ്വാളിനെ ആയിരുന്നില്ലേ പറഞ്ഞയക്കേണ്ടത് തുടങ്ങി വിമർശനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നിരുന്നു. സഞ്ജു ഇതൊന്നും അറിഞ്ഞില്ലേ എന്നും അന്ന് ചോദ്യമുയർന്നു. ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്ന വിധമാണ് ഇപ്പോൾ ഈ വീഡിയോ പ്രചരിക്കുന്നത്. വാരിയലിലെ പരിക്കിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം സഞ്ജു മൈതാനം വിട്ടത്. തന്റെ പരിക്കിനെ കുറിച്ചും കഴിഞ്ഞ ദിവസം സഞ്ജു പ്രതികരിച്ചിരുന്നു. പരിക്ക് മാറിയെന്നും ആ സമയത്ത് ബാറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല എന്നുമാണ് സഞ്ജു പറഞ്ഞത്. വരും ദിവസവും നിരീക്ഷിച്ചതിന് ശേഷം പരിക്ക് എന്താകുമെന്ന് നോക്കാമെന്നും സഞ്ജു പറഞ്ഞിട്ടുണ്ട്. സഞ്ജു റിട്ടയർഡ് ഹർട്ട് ആയതിനു ശേഷം ടീം ഡൽഹി മുന്നോട്ട് വെച്ച ലക്ഷ്യം മറികടക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നിരുന്നില്ല. മത്സരം ടൈ ആവുകയും അങ്ങനെ സൂപ്പർ ഓവറിലേക്ക് പോവുകയുമായിരുന്നു. 2025 IPL ആദ്യ സൂപ്പർ ഓവർ ആയിരുന്നു ഇത്. സൂപ്പർ ഓവറിൽ ബാറ്റ് ചെയ്യാൻ ആദ്യമേ എന്തുകൊണ്ട് യശസ്വി ജയ്സ്വാളിനെ അയച്ചില്ല എന്നും ഫാസ്റ്റ് ബൗളറായ ജോഫ്ര ആർച്ചർ ഉണ്ടായിരുന്നിട്ടും എന്തിന് സന്ദീപ് ശർമ്മയെ പന്തെറിയാൻ അയച്ചു എന്നുമൊക്കെയുള്ള ചോദ്യങ്ങൾ പിന്നാലെ ഉയർന്നിരുന്നു. ടോസ് നേടിയ രാജസ്ഥാൻ റോയൽസ് ഡൽഹി ക്യാപിറ്റൽസിനെ ബാറ്റ് ചെയ്യാൻ പറഞ്ഞയക്കുകയായിരുന്നു. നിശ്ചിത 20 ഓവറുകളിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 187 8 റൺസ് ഡൽഹി ക്യാപിറ്റൽസ് നൽകി. തുടർന്ന് മറുപടി ബാറ്റിംഗിനിറങ്ങിയ സഞ്ജുവിന്റെ റോയൽസിന് 188 എന്ന സ്കോറിൽ എത്തി നിൽക്കാനേ സാധിച്ചിരുന്നുള്ളൂ. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്യാൻ റോയൽസ് എത്തിയപ്പോൾ ഡൽഹിക്കായി പന്തെറിയാൻ എത്തിയത് മിച്ചൽ സ്റ്റാർക്കാണ്. റിയാൻ പരാഗും ഹെറ്റ്മെയറും സൂപ്പർ ഓവർ തുടങ്ങിയപ്പോൾ റണ്ണൌട്ടിൽ കുടുങ്ങി ആദ്യം പരാഗ് പുറത്തായി. തുടർന്ന് ജയ്സ്വാൾ എത്തിയെങ്കിലും ഒരു റൺ പോലും നേടാനാകാതെ പുറത്താവുകയായിരുന്നു. അങ്ങനെ 11 റൺസ് റോയൽസ് നേടി. എന്നാൽ ഇത് അനായാസം ഡൽഹി മറികടന്നു. ഡൽഹിക്കായി സൂപ്പർ ഓവറിൽ ബാറ്റ് വീശാനെത്തിയ രാഹുലും സ്റ്റബ്സും 2 പന്തുകൾ ബാക്കി നിൽക്കെ ലക്ഷ്യം കാണുകയാണ് ചെയ്തത്.